വീണ്ടും വാർത്തകളിലേക്ക്. സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒരു മരണം. രോഗത്തെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന മലപ്പുറം സ്വദേശിയായ കുട്ടിയാണ് മരിച്ചത്. വിവരങ്ങളുമായി മേഘന മുരളി ചേരുന്നു. മേഘന, കുട്ടിക്ക് എങ്ങനെയാണ് ഈ രോഗം ബാധിച്ചത്? ഡോക്ടർമാർ പങ്കുവയ്ക്കുന്ന വിവരങ്ങൾ എന്തൊക്കെ?
ലിബീഷ്, ഇന്നലെ രാത്രിയോടുകൂടിയാണ് കഴിഞ്ഞ ഒരാഴ്ചയായി വെന്റിലേറ്ററിൽ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലായിരുന്ന ഫദ്വ എന്ന് പറയുന്ന കുട്ടി മരണപ്പെട്ടത്. ശേഷം ഈ നേരത്തെ തന്നെ മുന്നൂർ എന്ന് പറയുന്ന മലപ്പുറം ജില്ലയിലെ പുഴയിലിറങ്ങി കുളിച്ചതുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ കുട്ടിക്ക് രോഗം പടർന്നത് എന്നായിരുന്നു വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. കുട്ടിയുടെ കൂടെ കുളിച്ചിരുന്ന നാലു പേർക്കും ഈ രോഗലക്ഷണങ്ങൾ കാണിച്ചിരുന്നെങ്കിലും ഈ ഫലം നെഗറ്റീവാണ്. ഈ കുട്ടി കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. ഇതിൽ പ്രധാനപ്പെട്ട പ്രതിസന്ധി എന്ന് പറയുന്നത് ഇതിന്റെ യഥാർത്ഥ മരുന്ന് ഇന്ത്യയിലോ കേരളത്തിലോ ഒന്നും ലഭ്യമല്ല എന്നുള്ളതാണ്. സപ്പോർട്ടീവ് മെഡിസിൻ നൽകിക്കൊണ്ടായിരുന്നു ഇതുവരെ ഒരു ജീവൻ നിലനിർത്താനുള്ള ഒരു ശ്രമം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നുണ്ടായത്. പക്ഷെ അത് വിഫലമാകുന്നു, ഫലം കണ്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ മറ്റു നാല് കുട്ടികൾക്കും, രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിച്ച മറ്റു നാല് കുട്ടികൾക്കും ഇത് പരിശോധനാ ഫലം നെഗറ്റീവായത് ഒരു ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല, മുന്നൂർ ഗ്രാമപഞ്ചായത്തിലടക്കം മറ്റാർക്കും ഈ ഒരു രോഗലക്ഷണം ഇതുവരെ പ്രകടമായിട്ടില്ല. അതും ഒരു ആശ്വാസകരമായിട്ടുള്ള ഒരു സൂചനകളാണ്. മാത്രമല്ല, ഈ കുട്ടിക്ക് ഫദ്വ ഫദ്വക്ക് ഒരു അഞ്ചു വയസ്സുകാരിയാണ്. പനിയും ഛർദിയും ഗുരുതരമായതിനെ തുടർന്നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്. ഇത് തന്നെയാണ് ഇതിന്റെ രോഗലക്ഷണം എന്ന് പറയുന്നതും. ഈ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലൂടെയോ അല്ലെങ്കിൽ മലിനമായിട്ടുള്ള ജലത്തിലൂടെയോ അമീബിക് രോഗാണു മൂക്കിലൂടെ ശരീരത്തിലേക്ക് പ്രവേശിപ്പിക്കുക പ്രവേശിക്കുകയും ശേഷം തലച്ചോറിലെ കോശങ്ങളെ നശിപ്പിക്കുകയും ചെയ്യുന്നതാണ് ഈ രോഗാണുവിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. എന്തായാലും ആരോഗ്യവകുപ്പിന്റെ ഇപ്പോഴത്തെ അറിയിപ്പ് എന്ന് പറയുന്നത് ഇതിലൊരു ആശങ്ക പ്രകടിപ്പിക്കേണ്ട ഒരു സാഹചര്യമില്ല, അല്ലെങ്കിൽ മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് ഈ രോഗം പടരാത്തത് വലിയ ആശ്വാസകരമാണ്. മറ്റ് അടിസ്ഥാന രഹിതമായിട്ടുള്ള വാർത്തകളൊന്നും പ്രചരിപ്പിക്കരുതെന്ന് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശമുണ്ട്. മുന്നൂർ ഗ്രാമപഞ്ചായത്തിലെ ഈ മുന്നൂർ പുഴയുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ലിബീഷ്.
ശരി മേഘന.